ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിഡിലൻ കേക്കിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടാ. വൈകിട്ടുള്ള ചായയുടെ കൂടെ നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ വളരെ എളുപ്പത്തിൽ റെഡിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി കേക്ക്. ഇത് നമ്മളിവിടെ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഐറ്റം റെഡിയാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ലൊരു കിഡിലൻ കേക്കാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് റെഡിയാക്കി എടുക്കണമെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ പൊടി എടുക്കുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഇതേപോലെ ഇങ്ങനെ വടിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഈ ഒരു ബൗളിലേക്ക് നമുക്കൊന്ന് മാറ്റിയെടുക്കാം. അതേ സെയിം കപ്പിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യാം, മുക്കാൽ കപ്പ് പഞ്ചസാര, അതെല്ലാം നിങ്ങളുടെ കയ്യിൽ പൊടിച്ച് വെച്ച പൊടിയുണ്ടെങ്കിൽ അതായാലും ചേർക്കാം കേട്ടോ. ഇനി ഞാനിതാ ഒരു ആറേഴ് ഒരു നാല് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, രണ്ട് ചെറിയ കഷ്ണം പട്ട, ഒരു മൂന്ന് ഏലക്ക. ഇത് നമുക്ക് ഈ ഒരു പഞ്ചസാരയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഏലക്ക നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് കീറി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ആ ഒരു സീഡ് മാത്രം മതിയാവും. ലൈനായിട്ട് പൊടിച്ചു കൊണ്ടുവരാം. പഞ്ചസാര നമുക്കൊന്ന് കാരമൽ ചെയ്തെടുക്കണം. അപ്പം ഇനി ഇത് ഞാൻ അപ്പോൾ ഇതാ നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് വെള്ളം നമ്മളിതിലേക്കങ്ങ് ഒഴിക്കാം. ഇനി ഇതൊന്ന് റെഡിയായി വരട്ടെ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം, ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല പോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കുക. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഇത്രയും മതി. ഇതാ നമ്മൾ പൊടിച്ചെടുത്ത പഞ്ചസാരയിലേക്ക് നമ്മൾ രണ്ട് മുട്ട നമ്മൾ പൊട്ടിച്ച് ഒഴിക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഡ്രോപ്പ് വാനില എസെൻസ് കൊടുക്കാം. നമ്മളിതിൽ ഗ്രാമ്പു പട്ടൊക്കെ ചേർത്തിട്ടുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കൊടുക്കണ്ട. അപ്പോൾ സൺഫ്ലവർ ഓയിൽ, നല്ല പോലെ നമുക്കിതൊന്ന് അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മൾ നല്ല പോലെ അടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റിയെടുക്കാം. അപ്പം അതിന് മുന്നേ നമുക്ക് നമ്മുടെ ഈ ഒരു ഗോതമ്പ് പൊടിയൊന്ന് നമുക്ക് അരിച്ചെടുക്കണം. ഇതേപോലൊരു സ്റ്റെയിനറിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് ബേക്കിംഗ് പൗഡർ, ഒരു പിഞ്ചളവിൽ ബേക്കിംഗ് സോഡ. ബേക്കിംഗ് പൗഡർ ചേർക്കുമ്പോൾ നമുക്ക് ബേക്കിംഗ് സോഡ വളരെ കുറച്ച് ചേർത്താൽ മതിയാവും. ഒരു പിഞ്ച് ഉപ്പ്, വളരെ കുറച്ച്. ഇനി ഇത് നല്ല പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ നല്ല പോലെ അങ്ങോട്ട് മിക്സായി കിട്ടണം. നമ്മുടെ ഈ ഒരു മുട്ടയുടെ മിക്സ് നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതാ ഡ്രൈ ആക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു ഗോതമ്പിൻ്റെ ഈ ഒരു മിക്സ് നമുക്ക് അല്പം അല്പം ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിൽ സ്പാച്ചിലുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുത്താലും മതിയാവും. ഇതേപോലെ ഒന്ന് ഞാനെല്ലാം ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു കാൽ കപ്പ് പാല്, മുട്ടയുടെ ഒരു മിക്സ് ഉണ്ടായിരുന്നു, അപ്പം അത് കാരണം നമ്മളിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അല്പം കൂടെ പാലൊഴിക്കാം. ഒറ്റയടിക്ക് നമ്മൾ മുഴുവനായിട്ടും പാല് ഒഴിച്ചെടുക്കരുത്. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ ആ ഒരു കാരമൽ ചെയ്തിട്ടുള്ളത് നമുക്കിതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടെക്സ്ചറിൽ വേണം നമ്മൾ കേക്ക് ബാറ്റർ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ വീഴണം. ഇത്രയും മതി. കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സെവൻ ഇഞ്ചിൻ്റെ ഒരു കേക്ക് മോൾഡ് എടുത്തിട്ടുണ്ട്. ഒരല്പം എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഒരു ബട്ടർ പേപ്പറും കൂടെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മുടെ ഈ ഒരു കേക്ക് ബാറ്റർ നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതാ ഞാൻ കേക്ക് മോൾഡിലേക്ക് ഒഴിച്ച് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് റെഡി. അപ്പോൾ ഇതാ നല്ല പോലെ പ്രീ ഹീറ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇതേപോലൊരു ബിരിയാണി പോട്ടിലേക്ക് നമ്മൾ ഒരു റിങ് ഇറക്കി വെച്ച് കൊടുത്തിട്ടുള്ളതാട്ടോ. ഇപ്പം ഇത് നമ്മൾ ഉപയോഗിക്കാത്തതാണ്, ഇത് ചെറുതായിട്ടൊന്ന് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ അത് കാരണം നമുക്കിതേപോലൊക്കെ ബേക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതൊരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്കിതിൻ്റെ മേലൊരു ഗാർണിഷ് ചെയ്തെടുക്കാനുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നമുക്കിത് ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് നമ്മുടെ കേക്ക് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതല്ല ഇനി ഓവനിലാണ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൺ എയ്റ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതൊന്ന് റെഡിയാവട്ടെ. പത്ത് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്നെടുക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് വെച്ച് കൊടുത്തിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാനിതാ തുറന്നിട്ട് നമുക്ക് എൻ്റെ കയ്യിലുള്ള രണ്ട് കളറുള്ള ടൂട്ടി ഫ്രൂട്ടി ഉണ്ട്, അത് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു ഗാർണിഷിന് വേണ്ടിയിട്ടാണ് ഇത് ഇട്ടെന്ന് വിചാരിച്ചിട്ട് പ്രത്യേകിച്ച് ഒരു ടേസ്റ്റും കാര്യങ്ങളും ഒന്നും ഉള്ളതല്ല, നമുക്ക് ഫോട്ടോയുടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മളിത് ചെയ്തതന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ കേക്ക് നമ്മൾ വെച്ച് കൊടുത്തിട്ട് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ല, അത്യാവശ്യം നല്ല പോലെ വെന്ത് വന്നിട്ട് നമ്മുടെ ഈ ഒരു കേക്കിൻ്റെ സൈഡിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. ഇതേപോലൊരു സ്ക്യൂർ വെച്ച് നമുക്കൊന്ന് കുത്തി നോക്കാം. അത്യാവശ്യം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ല പോലെ ഒന്ന് തണുത്ത് വരട്ടെ. ഇതിന് ശേഷം നമുക്കിതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഞാൻ കേക്ക് നമ്മളൊരു പ്ലേറ്റിലേക്ക് നമ്മളൊന്ന് ഡിമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് നമ്മുടെ ഈ ഒരു ബട്ടർ പേപ്പർ ഒന്ന് മാറ്റിയെടുക്കാം. കിട്ടിയിട്ടുള്ളത് കണ്ടല്ലോ, നല്ല ഫ്ലഫി ആയിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള കേക്ക് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ പെർഫെക്റ്റോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു കേക്ക് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ചെറിയ ചൂടുണ്ട് കേട്ടോ. കണ്ടില്ലേ, വൈകിട്ടുള്ള ചായയുടെ കൂടെയൊക്കെ നമുക്ക് നമ്മുടെ മക്കൾക്ക് ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ ഇതേപോലെയൊക്കെ റെഡിയാക്കി കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.